നമ്മളെ വണ്ടികളൊക്കെ നമ്മൾ ഒരുപാട് വാഹനങ്ങൾ കൊടുക്കണ നിങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ ഇന്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തും അടിമുടി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്
ഞാൻ എന്താ വെച്ചാൽ പറഞ്ഞ മാതിരി ഉണ്ടായാലുണ്ട്, അതുകൊണ്ടാണത്.
ഉണ്ടാറുണ്ട്. അങ്ങനെ എല്ലാവിധ ഫിറ്റിങ്സും നമ്മൾ ഈ വാഹനത്തുമ്പോൾ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നുള്ളത് ഓൾറെഡി നമ്മൾ കൊടുത്ത വാഹനം കേട്ടോ. കൊല്ലത്തിലെ പ്രവാസിക്ക് കൊടുത്ത വാഹനമാണ്. ഇതിൻ്റെ എല്ലാ വർക്കുകളും നമ്മളെ പാർട്ടി പറഞ്ഞതിനനുസരിച്ചാണ് കംപ്ലീറ്റ് വർക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിൽ ജി ആറിൻ്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും സ്കാറ്റിങ് ചെയ്തിട്ടുണ്ട്. ബൂട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അഖിലെന്ന പ്രവാസി സുഹൃത്തിനാണ് ഈ വാഹനം കൊടുത്തിട്ടുള്ളത്. കൊല്ലം കരുനാഗപ്പള്ളിയാണ് നമ്മൾ ആ സുഹൃത്തിൻ്റെ വീട് വരുന്നത് കേട്ടോ. രണ്ട് മാസം മുന്നേ നമ്മളൊരു ഫോർച്യൂണർ ബ്ലാക്കിൽ ജി ആറിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിരുന്നു. അതിനുശേഷം രണ്ട് മാസത്തിന് ശേഷം വീണ്ടും ഈ വാഹനം അവർ കാണാതെയാണ് ഈ വാഹനം എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ വാഹനത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്ന അതേ കണ്ടീഷനിൽ വിട്ടുകൊടുത്തു. കുറച്ച് വർക്കുകളും കാര്യങ്ങളും എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരുപാട് ചെയ്യാണ്ടായിരുന്നു. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തും അടിമുടി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിൽ പ്രൊജക്ട് ഹെഡ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. ജി ആറിൻ്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്കേറ്റിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അടിപൊളി ബൂട്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ബോഡി കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ഫുൾ കോട്ട് പെയിൻറ്റിങ് നമ്മൾ ബൂത്തിൽ നിന്ന് ചെയ്തതാണ് കേട്ടോ ഈ വാഹനം. അതേപോലെ മിറർ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. ബൂട്ട് സ്റ്റെപ്പൊക്കെ നല്ല അടിപൊളി ബൂട്ട് സ്റ്റെപ്പ്, ക്രിസ്റ്റ ടൈപ്പിലുള്ള ബൂട്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും ഒരുപാട് മാറ്റങ്ങളാണ് നമ്മൾ ബാക്ക് സൈഡിലും വരുത്തിയിട്ടുള്ളത് കേട്ടോ. L E D tail lamp നമ്മളെ ഒരു റണ്ണിങ് ലാമ്പൊക്കെ വരുന്ന ടൈപ്പിലെ ടൈ ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ നല്ലൊരു അടിപൊളി സ്കേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡിക്കി ഗാർണിഷ് എൽ ഇ ഡിയിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പിയാനോ ബ്ലാക്കിലാണ് ഡിക്കി ഗാർണിഷ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ ബമ്പർ സ്കേറ്റിംഗുമ്പോൾ നല്ലൊരു ഇന്നോവ എഴുതിയൊരു റിഫ്ലക്ടർ എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വർക്ക് എടുത്തിട്ടുള്ളത്. അതേപോലെ നല്ലൊരു അടിപൊളി സ്പോയിലർ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിയാനോ ബ്ലാക്കിലാണ് നമ്മൾ സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അടിപൊളി സീറ്റ് വൈസ് ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിലാണ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. സീറ്റ് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബ്രാൻഡ് സീറ്റ് തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്ക് ബാക്ക് ഡ്രോ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റീൽസ് എടുക്കുന്ന ഇടയിൽ നമ്മളെ സുഹൃത്തിൻ്റെ ഒപ്പ ഇങ്ങോട്ട് വന്നാണ് നിങ്ങൾ ഇതിൽ റീൽസിലുണ്ടായിരുന്നു വന്നതാണ്. ഇപ്പൊ തപ്പായാണ് വേ വരി
റീൽസിനെ അല്ല, റീൽസിനെ അല്ല, നല്ല വർക്കാണ്.
അതിനൊക്കെ എന്താ വർത്താനം? നമ്മളെ സുഹൃത്തിൻ്റെ വാപ്പയാണ് കേട്ടോ. നമ്മൾ റീൽസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ എന്നെ കൂട്ട് വെച്ച് വന്നാണ്. അപ്പോൾ എന്താ കൂട്ടിന് ഇതിനെ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാണ്.
ആ
നമ്മളെ വണ്ടികളൊക്കെ നമ്മൾ ഒരുപാട് വാഹനങ്ങൾ കൊടുക്കണ നിങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ ലൈക്ക് ചെയ്യണുണ്ട്, ഒക്കെ പുറത്ത് ലൈക്ക് ചെയ്യാറുണ്ട്, ഉണ്ടാറുണ്ട്.
ഞാൻ കണ്ടു, എനിക്ക് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഇഷ്ടമാതിരി ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ കണ്ണ് കണ്ടാൽ ലൈക്ക് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ പറഞ്ഞ മാതിരി ഉണ്ടായാലുണ്ട്, അതുകൊണ്ടാണത്. ആ ഉണ്ട്, തീർച്ചയായിട്ടും നൂറ് ശതമാനം.
ഒരുപാട് കസ്റ്റമർ ചിലപ്പോൾ വഴി ചോദിച്ചാലും നിങ്ങളെ പോലത്തെ ആൾക്കാരോട് ചോദിക്കാറോ എന്താ?
ആ ചോദിക്കലുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ നൂറുക്ക് നൂറ് ശതമാനം അത് ക്ലിയർ ആയിക്കാരെ കൊണ്ടിട്ട് പിന്നെ പറ അത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായി എന്നുള്ള അത് ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങാനായിക്കോളൂ.
അതെ, അത് ഗ്യാരണ്ടി കൊടുത്തിട്ട് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ നാട്ടുകാരെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
നമ്മളെ നാട്ടുകാരത് വിടി
ഇൻഷാല്ല ഇതേപോലെയുള്ള ആൾക്കാരാണ് നമ്മളെ നാട്ടുകാർ. ഇവരൊക്കെ ഇവരൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഇത്രയും ഉയരത്തിലെത്തിയത് കേട്ടോ.
അല്ല, നമ്മളെ നാട്ടുകാരത് വിടി. അതന്നെ.
അപ്പോൾ ഇൻഷാല്ല നമുക്ക് വേണ്ടി ഇനിയും ദുആ ചെയ്യണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജിലും ബാക്ക് സൈഡിലും ഇൻറ്റീരിയർ ഭാഗത്തും ഒരുപാട് മാറ്റങ്ങളാണ് ഈ വാഹനത്തിൽ വരുത്തിയില്ല കേട്ടോ. പാർട്ടി ഇതുവരെ ഈ വാഹനം കണ്ടിട്ടില്ല. അപ്പോൾ പാർട്ടി വാഹനം കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ ഇതിൻ്റെ കമൻറ്റ് തീർച്ചയായിട്ടും ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ കംപ്ലീറ്റ് നമ്മളെ വർക്കും കാര്യങ്ങളും ഇതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗത്ത് ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു ഫോർച്യൂണറിൻ്റെ ഒരു മിറർ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ ഫിറ്റിങ്സും നമ്മൾ ഈ വാഹനത്തുമ്പോൾ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റിയിലുള്ള വർക്ക് തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ മോഡലിൽ നമ്മളിതിൻ്റെ മുന്നൊരു വാഹനം ഡെലിവറി കിട്ടിയിരുന്നു. അത് അന്ന് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് അഡ്വാൻസ് ആയിരുന്നു. ഒരുപാട് എൻക്വയറീസ് നമുക്ക് ആ വാഹനത്തിന് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ വർക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു മാസം മുന്നേ തന്നെ വിളിച്ചാണ്ട് നിങ്ങൾ പറയണം, എന്നാലേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും എന്താ വെച്ചാൽ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് ഓൾറെഡി വർക്ക് ഫോർച്യൂണർ ആയാലും ഇന്നോവകളായാലും ഒരുപാട് വർക്കുകൾ നമുക്ക് നടക്കുന്നുണ്ട്. സിൽവറിലാണെങ്കിലും വേറെ കളറിലാണെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ മോഡിഫൈ ചെയ്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മാസം ഒരു ഒന്നര മാസം മുന്നേ തന്നെ ബുക്ക് ചെയ്യണം. നമ്മൾ പുറത്തുനിന്നുള്ള വണ്ടികൾ ഇപ്പോൾ തൽക്കാലം എടുക്കുന്നില്ല. നമ്മളെ വണ്ടികൾ തന്നെ ഇപ്പോൾ പുറത്ത് കൊടുത്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അത്രത്തോളം വർക്ക് പെൻഡിങ് ആയതുകൊണ്ടാണ് ഒരു ഒന്നര മാസം മുന്നേ തന്നെ ഇങ്ങനത്തെ വർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക. ഈ വാഹനം സെയിലുള്ളതല്ല, ഈ വാഹനം ഓൾറെഡി കൊടുത്തതാണ്. വേറെ വാഹനം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ.